വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
സംസ്ഥാനത്തെ അച്ചടി സ്ഥാപനങ്ങൾ വലിയ തോതിൽ പ്രതിസന്ധി നേരിടുന്നുവെന്ന് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ. സർക്കാർ ഉടൻ പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാക്കി സംസ്ഥാനമൊട്ടാകെ ധർണ സംഘടിപ്പിച്ച് പ്രിന്റേഴ്സ് അസോസിയേഷൻ. തൃശൂരിലെ അച്ചടി സ്ഥാപനങ്ങൾ നേരിടുന്നത് വലിയ പ്രതിസന്ധിയെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്. സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ച് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ. ചെറുകിട കരാറുകാർ അനുഭവിക്കുന്നത് വലിയ പ്രതിസന്ധിയെന്ന സംഘടന. സർക്കാർ ഉടൻ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തം. തൃശൂർ അതിരപ്പള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനക്കുട്ടിയെ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനം നടത്തിയത് ആർ ആർ ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം. ആനക്കുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം തുടർ നടപടി. എം എൽ എ പി ബാലചന്ദ്രനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ച് സി പി ഐ. ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മതവിശ്വാസങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നത്. എം എൽ എ നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമെന്ന് തൃശൂർ ജില്ലാ council secretary K K Valsaraj. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തയിലേക്ക്. സംസ്ഥാനത്തെ അച്ചടി സ്ഥാപനങ്ങൾ വലിയ തോതിൽ പ്രതിസന്ധി നേരിടുന്നുവെന്നും അച്ചടി സ്ഥാപനങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾക്ക് ഉടൻ പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ട് കേരള പ്രിന്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസാണ് ധർണ ഉദ്ഘാടനം ചെയ്തത്. സംസ്ഥാനത്തെ അച്ചടി സ്ഥാപനങ്ങൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. നിരവധി സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഇതിനോടകം അവസാനിച്ചു കഴിഞ്ഞു. ഇതു സംബന്ധിച്ച് സർക്കാരിന് നിവേദനം സമർപ്പിച്ചിട്ടുണ്ടെങ്കിലും നടപടിയുണ്ടായിട്ടില്ല. സർക്കാർ വിഷയം ഗൗരവമായി പഠിച്ച് ഉടൻ നടപടികൾ കൈക്കൊള്ളണം എന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച വി എസ് പ്രിൻസ് ആവശ്യപ്പെട്ടു. തൃശൂർ കളക്ട്രേറ്റിന് മുന്നിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ president Sunny Kundukulam, secretary P Biju, ജില്ലാ ട്രഷറർ സി കെ ഷിജുമോൻ തുടങ്ങി പ്രിന്റിംഗ് മേഖലയിലെ നിരവധി പ്രതിനിധികൾ ധർണയിൽ പങ്കെടുത്തു.
കാര്യങ്ങൾക്ക് പി പി പിന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ പി സി ബിയുടെ കൂടി അനുമതി വേണ്ട എന്ന് ഉള്ള ഒരു മുദ്രാവാക്യം, അത് ആവശ്യമല്ല എന്നൊരു മുദ്രാവാക്യമുണ്ട്. പലപ്പോഴും നമുക്കറിയാം, അഞ്ച് എച്ച് പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിൽ മോട്ടോർ വെള്ളം കാർഷിക ജലസേചനത്തിന് മോട്ടോർ അടിക്കുമ്പോൾ പത്ത് എച്ച് പി വരെയുള്ളതിനൊന്നും ഒരു സർട്ടിഫിക്കറ്റും മേടിക്കണ്ട. ഇങ്ങനെ പലതിനും സർട്ടിഫിക്കറ്റുകൾ മേടിക്കാതെ അത് ഉദാരമായ ചില സമീപനം ഈ കാര്യങ്ങളിലൊക്കെ സ്വീകരിക്കുന്നുണ്ട്. ഈ വ്യവസായത്തെ സംരക്ഷിക്കാൻ കാര്യമായ
കേരള ഗവൺമെന്റ് കോൺട്രാക്ടർമാരുടെ കുടിശ്ശിക അടിയന്തരമായി കൊടുത്തു തീർക്കണമെന്ന് കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിന്നി ഇമ്മട്ടി. തൃശൂരിൽ നടന്ന Kerala government contractors federation Thrissur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
L S G ഡിയിൽ പൂർത്തീകരിച്ച പ്രവൃത്തിയുടെ ബിൽ തുക അടിയന്തരമായി നൽകുക, ഡി എസ് ആർ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നടപ്പിലാക്കുക, പി ഡബ്ല്യു ഡി രജിസ്ട്രേഷൻ പുതുക്കുന്നതിന് സെക്യൂരിറ്റി ഡെപ്പോസിറ്റും രജിസ്ട്രേഷൻ ഫീസും മൂന്നിരട്ടിയായി വർദ്ധിപ്പിച്ചത് പിൻവലിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുൻപിലാണ് ധർണ നടന്നത്. കെ ജി സി എഫ് ജില്ലാ പ്രസിഡന്റ് വി എസ് ജയപ്രകാശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ ഇ പൗലോസ്, സംസ്ഥാന സെൻട്രൽ കമ്മിറ്റി അംഗം കെ എം ശ്രീകുമാർ, ജില്ലാ ട്രഷറർ കെ വി പൗലോസ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ T Ranjith, C A Ashraf, K V Naijo, P R Lalu, K C Biju, K S Sudheesh എന്നിവർ സംസാരിച്ചു.
ഇവിടെ അവർ സൂചിപ്പിച്ചു, അവർക്കത് അവരുടെ പ്രായമായി കഴിഞ്ഞാൽ അവർ കോൺട്രാക്ട് അവസാനിപ്പിക്കുമ്പോൾ ഒരു പെൻഷനോ മരണാനന്തര സഹായങ്ങളോ ഇല്ലാത്തൊരു സ്ഥിതിയിലാണ് ഇന്നുള്ളത്. അതൊക്കെ മാറ്റിയെടുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് സമ്മർദ്ദം ചെലുത്തുകയും വ്യാപാരി ക്ഷേമനിധി ബോർഡ് എന്ന് പറഞ്ഞ ഒരു ഒരു ക്ഷേമനിധി ബോർഡ് ഇന്ന് നിലവിലുണ്ട്. ആ ക്ഷേമ ബോർഡിൽ നിങ്ങൾക്ക് അംഗങ്ങളാവുകയും ആ അംഗങ്ങളായാൽ മരണാനന്തര ആനുകൂല്യങ്ങളും പെൻഷനും അതുവഴി ലഭിക്കും എന്നുള്ളതിനാൽ.
തൃശൂർ അതിരപ്പള്ളിയിൽ കൂട്ടം തെറ്റിയ കാട്ടാനക്കുട്ടി സെപ്റ്റിക് ടാങ്കിൽ വീണു. ഇന്നലെ രാത്രിയിലാണ് ആനക്കുട്ടി വീണത്. സമീപത്ത് നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടത്തെ തുരത്തിയതിനു ശേഷമാണ് ഇന്ന് ഉച്ചയോടെ ആനക്കുട്ടിയെ പുറത്തെടുത്തത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ആർ ടി അംഗങ്ങളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ ഒമ്പതാം ബ്ലോക്കിലാണ് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയത്തിനു സമീപത്തെ ഉപയോഗശൂന്യമായ സെപ്റ്റിക് ടാങ്കിലേക്ക് ആനക്കുട്ടി വീണത്. കാട്ടാനക്കൂട്ടത്തോടൊപ്പം പോകുന്നതിനിടയിൽ സെപ്റ്റിക് ടാങ്കിന്റെ സ്ലാബ് തകർന്ന് ആനക്കുട്ടി കുഴിയിൽ അകപ്പെടുകയായിരുന്നു. ഇതിനു സമീപത്തായി കാട്ടാനക്കൂട്ടവും നിലയുറപ്പിച്ചു. സ്ഥലത്തെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ രക്ഷാപ്രവർത്തനത്തിനായി ആർ ആർ ടി സംഘത്തിന്റെ സഹായം തേടി. കാട്ടാനക്കൂട്ടത്തെ സമീപത്തു നിന്നും മാറ്റിയ ശേഷമായിരുന്നു ആർ ആർ ടി ടീം രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. വൃത്താകൃതിയിലുള്ള നെറ്റ് താഴേക്കിട്ട ശേഷം ആനക്കുട്ടിയെ അതിനുള്ളിലാക്കി പുറത്തേക്ക് എടുത്തു. പുറത്തെത്തിച്ച ശേഷം നെറ്റിന്റെ കെട്ടഴിച്ച് ആനക്കുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം തുടർ നടപടി സ്വീകരിക്കും. News desk G four U.
Ramayana കഥാപാത്രങ്ങളുമായി ബന്ധപ്പെട്ട പി ബാലചന്ദ്രൻ എം എൽ എയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അച്ചടക്ക നടപടി സ്വീകരിച്ചതായി സി പി ഐ തൃശൂർ ജില്ലാ council secretary K K Valsaraj.
എം എൽ എയുടെ എം എൽ എയുടേത് ഗുരുതരമായ അച്ചടക്ക ലംഘനമാണെന്നും വത്സരാജ്. ഇന്ന് ചേർന്ന പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് എം എൽ എ ഖേദപ്രകടനം നടത്തിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും ജനപ്രതിനിധിയുമായ പി ബാലചന്ദ്രന്റെ ഭാഗത്തുനിന്നും പാർട്ടി നിലപാടുകൾക്ക് യോജിക്കാത്ത വിധത്തിൽ സമൂഹമാധ്യമത്തിൽ പോസ്റ്റ് വന്ന നടപടി ഗുരുതരമായ അച്ചടക്ക ലംഘനമായാണ് പാർട്ടി വിലയിരുത്തിയത്. വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ K P Rajendran, C N Jayadevan എന്നിവരും പങ്കെടുത്തു. വ്യക്തികളുടെ വിശ്വാസ പ്രമാണങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും ആദരിക്കുകയും വ്യക്തി സ്വാതന്ത്ര്യത്തെ വിലമതിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും ഫേസ്ബുക്ക് പോസ്റ്റ് വിഷയത്തിൽ നേരത്തെ പാർട്ടി ഖേദപ്രകടനം നടത്തുകയും ചെയ്തിരുന്നതായും കെ കെ വത്സരാജ് വ്യക്തമാക്കി. ക്ഷയരോഗ പ്രതിരോധം വിപുലപ്പെടുത്തുക, പൊതുജനങ്ങൾക്കിടയിൽ ക്ഷയരോഗത്തിന്റെ അവബോധം വളർത്തിയെടുക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തി നാറ്റ്കോണിന്റെ നേതൃത്വത്തിൽ ദേശീയ ക്ഷയരോഗ സമ്മേളനം സംഘടിപ്പിക്കുന്നു. ഇന്ത്യൻ ടി ബി അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന എഴുപത്തിനാലാം സമ്മേളനം ആദ്യമായാണ് കേരളത്തിൽ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി രണ്ട്, മൂന്ന്, നാല് തീയതികളിൽ തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് സമ്മേളനം നടക്കുക. ഇന്ത്യൻ ഗവൺമെന്റ് പ്രതിനിധികൾ, അന്താരാഷ്ട്ര സംഘടനാ പ്രതിനിധികൾ, നാഷണൽ ടി ബി ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രതിനിധികൾ, വിവിധ ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുക. അതോടൊപ്പം തൃശൂർ മെഡിക്കൽ കോളേജ് പൾമണറി റീഹാബിലിറ്റേഷൻ സെന്ററിന്റെയും ശ്വാസ് ട്രെയിനിംഗ് കേന്ദ്രത്തിന്റെയും ആരംഭവും നാറ്റ്കോൺ പ്രതിനിധികൾ തുടങ്ങുമെന്നും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തൃശൂരിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ നാറ്റ്കോൺ organising chairman doctor Davis Paul, organising secretary doctor Judo J V, treasurer doctor Thomas Vadakkan എന്നിവർ പങ്കെടുത്തു. വാർത്താ നേരത്തിൽ ഒരു ഇടവേള.
Super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകളിലേക്ക് വീണ്ടും. ഉത്സവങ്ങളുടെ സമാധാനപരമായ നടത്തിപ്പിന് ഏകീകൃതമായ ആനകളുടെ അളവ് പുനർനിർണയം വേണമെന്ന ആവശ്യവുമായി കൂട്ടുകൊമ്പന്മാർ എന്ന കൂട്ടായ്മ രംഗത്ത്. ഉത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ ആവശ്യമായ രീതിയിൽ അളവുകൾ ചിട്ടപ്പെടുത്തുന്നില്ല എന്നും ഇതിന്റെ പേരിൽ സംഘർഷം നിലനിൽക്കുന്നുണ്ടെന്നും സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയിന്മേൽ നടപടികൾ കൈക്കൊണ്ടില്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും കൂട്ടുകൊമ്പന്മാർ എന്ന സംഘടനാ നേതാക്കൾ തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മരണമടഞ്ഞ സഹോദരിയുടെ വീൽചെയറും എയർ ബെഡും പാലിയേറ്റീവ് വിഭാഗത്തിന് സംഭാവന ചെയ്ത് സഹോദരൻ. അടാട്ട് പഞ്ചായത്തിലെ പുറനാട്ടുകര സ്വദേശി ഈശ്വരമംഗലത്ത് ശിവദാസനാണ് ഈ മാതൃകാപരമായ പ്രവർത്തനം നിർവഹിച്ചത്. മരിക്കുന്നതിന് മുൻപ് ഏറെ നാൾ കിടപ്പിലായിരുന്ന സഹോദരിക്ക് ഉപയോഗിക്കാൻ വാങ്ങിയിരുന്ന വീൽ ചെയറും എയർ ബെഡും ആണ് അടാട്ട് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ പാലിയേറ്റീവ് വിഭാഗത്തിന് നൽകിയത്. അടാട്ട് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത കൃഷ്ണൻ, വാർഡംഗം പി എസ് കണ്ണൻ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ Vincent A J, Sudheer, palliative community nurse T U Bindu എന്നിവർ സന്നിഹിതരായിരുന്നു.
ഉപയോഗശേഷം അവ മറ്റ് ആവശ്യക്കാർക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വീടുകളിൽ ഉപയോഗമില്ലാതെയിരിക്കുന്ന മെഡിക്കൽ ഉപകരണങ്ങൾ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് യൂണിറ്റിന് നൽകുകയാണെങ്കിൽ അത് പാവപ്പെട്ട രോഗികൾക്ക് വലിയ സഹായമായി തീരുമെന്ന് വാർഡംഗം പി എസ് കണ്ണൻ പറഞ്ഞു. സാഹിത്യോത്സവത്തിൽ ഇന്ന് വൈവിധ്യമാർന്ന പരിപാടികൾ. സ്ത്രീ ശാക്തീകരണം, ഭരണഘടന, ന്യൂനപക്ഷ ജനാധിപത്യ വിഷയങ്ങൾ എന്നിവ ചർച്ചാ വിഷയമായി. Advocate Sebastian Paul, advocate Asha Unnithan, doctor Khadeeja Mumtaz, Sheeba Ameer, സാഹിത്യകാരൻ കെ ഇ എൻ തുടങ്ങി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചർച്ചകളിൽ പങ്കെടുത്തു. കോൺഗ്രസിന്റേത് ജീർണിച്ച സംസ്കാരമെന്ന് സി പി ഐ. ഗാന്ധിജിയെ അപമാനിച്ചത് അങ്ങേയറ്റം അപലീയ അപലപനീയമാണെന്നും സി പി ഐ പറഞ്ഞു. വടക്കാഞ്ചേരി മണ്ഡലം സെക്രട്ടറി ഇ എം സതീശനാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. ഗാന്ധി സ്മരണാ ദിനത്തോടനുബന്ധിച്ച് വടക്കാഞ്ചേരി കോൺഗ്രസ് ഓഫീസിൽ കോൺഗ്രസ് പ്രവർത്തകർ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ സംഭവത്തിനെതിരെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. മതരാഷ്ട്രീയവാദികൾക്ക് കോൺഗ്രസ് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഗാന്ധി ഘാതകർക്ക് പിന്തുണ നൽകുന്നവരായി കോൺഗ്രസ് അധപതിച്ചതായും കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
കോൺഗ്രസ്സുകാർ അത്ര മോശക്കാരാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ നെറികേട്, ഗാന്ധിയെ അപമതിക്കുന്ന ഈ നെറികേട് രാജ്യത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കാരണം ഗാന്ധി കോൺഗ്രസിൻ്റെ നേതാവായി നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച ആളാണെങ്കിലും അത്തരമൊരു രാഷ്ട്ര നേതാവിനെ, അത്തരമൊരു ലോക നേതാവിനെ ഇങ്ങനെ കോൺഗ്രസ് പാർട്ടി തന്നെ അപമതിച്ച നടപടിയിൽ ഈ രാജ്യത്തെ, കേരളത്തിലെ വടക്കാഞ്ചേരിയിലെ ജനങ്ങളോടൊപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശക്തമായി പ്രതിഷേധിക്കുന്നു അത്തരക്കാരെ.
വൈദ്യുത പോസ്റ്റിൽ ഒന്നിൽ കൂടുതൽ ബ്രോഡ്ബാൻഡ് കേബിളുകൾ വലിച്ചാൽ ഓരോ കേബിളിനും പ്രത്യേകം വാടക ഈടാക്കുമെന്ന വൈദ്യുതി ബോർഡിന്റെ തീരുമാനം കേബിൾ ടി വി മേഖലയെ തകർക്കുമെന്ന് cable T V operators association. K S E B ഉദ്യോഗസ്ഥരുടെ തീരുമാനത്തിന് പിന്നിൽ വൻകിട കോർപ്പറേറ്റുകളാണെന്നും അസോസിയേഷൻ ആരോപിച്ചു. നഗരങ്ങളിൽ മുന്നൂറ് രൂപയും ഗ്രാമങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയുമായി വാടക പുനർനിശ്ചയിച്ചിരുന്നത് അട്ടിമറിച്ച് ബ്രോഡ്ബാൻഡ് സർവീസിന്റെ പേരിൽ പഴയ നിരക്കായ നാനൂറ്റി അൻപത് രൂപ ഈടാക്കുന്ന സമീപനമാണ് കെ എസ് ഇ ബി കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് അസോസിയേഷൻ. കെ എസ് ഇ ബിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി കെ എസ് ഇ ബി ഓഫീസിന് മുൻപിൽ അസോസിയേഷൻ കരിദിനം ആചരിച്ചു. മേഖലാ പ്രസിഡന്റ് വിജയൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. മേഖലാ സെക്രട്ടറി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. രാജേഷ്, മനോജ്, വെങ്കിടേശ്വരൻ, വി പി മധു, സിജാദ് തുടങ്ങിയവർ സംസാരിച്ചു. കടലിൽ പോകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ആധാർ കാർഡ് നിർബന്ധമാണെന്ന് മന്ത്രി സജി ചെറിയാൻ. കാർഡ് കൈവശമില്ലെങ്കിൽ ആയിരം രൂപ പിഴ ഈടാക്കുമെന്നും മന്ത്രി. കടലിൽ പോകുന്ന തൊഴിലാളികൾക്ക് ആധാർ കാർഡ് ഉണ്ടെന്ന് ബോട്ടുടമ ഉറപ്പാക്കണം. രാജ്യസുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെന്നും മന്ത്രി വ്യക്തമാക്കി. നിയമസഭയിൽ കെ കെ രമയുടെ ചോദ്യത്തിനാണ് മന്ത്രിയുടെ മറുപടി. ഇതിനായി കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ഭേദഗതി ചെയ്ത് വ്യവസ്ഥ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. വ്യാജരേഖ ഉണ്ടാക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഒറിജിനൽ ആധാർ കാർഡ് തന്നെ കൈവശം വെക്കണം. ആധാർ കാർഡ് നഷ്ടപ്പെട്ടവർക്ക് U I D A I വെബ്സൈറ്റിൽ നിന്ന് ഇ ആധാർ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാമെന്നും മന്ത്രി പറഞ്ഞു. ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വാർത്തകളിലേക്ക് വീണ്ടും. മണി ചെയിൻ വഴി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിൽ ഒളിവിലുള്ള ഹൈറിച്ച് കമ്പനി ഉടമകൾക്കായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കി. കമ്പനി ഉടമ കെ ഡി പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ ശ്രീന എന്നിവർക്കെതിരെയാണ് ഇ ഡിയുടെ ലുക്കൌട്ട് നോട്ടീസ്. പത്തൊൻപത് കേസുകൾ പ്രതികൾക്കെതിരെ ഉണ്ടെങ്കിലും പത്ത് കേസുകളും പണം നൽകി പ്രതികൾ ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച തൃശൂർ പുതുക്കാടുള്ള വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തിയതിന് പുറകെയാണ് ഹൈറിച്ച് ഉടമകൾ ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് ഒളിവിൽ പോയത്. റെയ്ഡിൽ കണ്ടെത്തിയ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ ബാങ്ക് അക്കൗണ്ട് ഇ ഡി മരവിപ്പിച്ചിരുന്നു. പിന്നാലെയാണ് ലുക്കൌട്ട് നോട്ടീസ് കൂടി ഇറക്കിയത്. കെ ഡി പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവരാണ് നിലവിൽ കേസിലെ പ്രതികൾ. വിമാനത്താവളങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവ അടക്കമുള്ള സ്ഥലങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. പ്രതികൾ രാജ്യം വിട്ടു പോയിട്ടില്ലെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നത്. കമ്പനിയിലും വീട്ടിലും രണ്ട് ദിവസം നീണ്ട പരിശോധനയിൽ ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ പ്രതികളുടെ അക്കൗണ്ടിൽ എത്തിയെന്നതിന് രേഖകൾ ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി, ഹൈറിച്ച് കോയിൻ എന്നിവയിലൂടെ വൻതുക ലാഭം വാഗ്ദാനം ചെയ്താണ് പ്രധാനമായും തട്ടിപ്പ് നടത്തിയത്. പ്രതികൾക്കെതിരെ നിലവിൽ പത്തൊൻപത് കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കടലിൽ കാണാതായ ആൾക്കു വേണ്ടിയുള്ള തിരച്ചിലിനിടയിൽ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പോയ എഞ്ചിൻ നിലച്ച് കടലിൽ കുടുങ്ങിയ ബോട്ടും അഞ്ച് മത്സ്യത്തൊഴിലാളികളെയും ഫിഷറീസ് റെസ്ക്യൂ ടീം രക്ഷപ്പെടുത്തി. കടലിൽ ആറ് നോട്ടിക്കൽ മൈൽ അകലെ മുനക്കക്കടവ് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മലപ്പുറം പൊന്നാനി സ്വദേശി സലാമിന്റെ ഉടമസ്ഥതയിലുള്ള സൈനുമോൻ എന്ന ബോട്ടാണ് കടലിൽ കുടുങ്ങിയത്. മുനക്കക്കടവ് പടിഞ്ഞാറ് അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് എഞ്ചിൻ തകരാറിലായത്. അഴീക്കോട് ഫിഷറീസ് സ്റ്റേഷനിലേക്ക് സഹായ അഭ്യർത്ഥന ലഭിച്ചതിനെ തുടർന്ന് അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോളിന്റെ നിർദ്ദേശത്തെ തുടർന്ന് കടലിൽ കാണാതായ ആൾക്കു വേണ്ടിയുള്ള തിരച്ചിൽ നടത്തിക്കൊണ്ടിരുന്ന ചേറ്റുവ റെസ്ക്യൂ ബോട്ട് ഉടൻ അങ്ങോട്ട് തിരിച്ച് ബോട്ടും അതിലെ അഞ്ച് തൊഴിലാളികളെയും കരയിലെത്തിക്കുകയായിരുന്നു. മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് ഉദ്യോഗസ്ഥരായ V N Prashanth Kumar, V N Shaibu, sea rescue ഗാർഡുമാരായ B H Shafeeq, C N Pramod, P M boat സ്രാങ്ക് Rasheed, driver P K Muhammad, Ashraf Pazhangadan എന്നിവർ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പാലക്കാട് ജില്ലയിൽ ആലത്തൂർ പാനൂരിലെ ക്ഷീര പരിശീലന കേന്ദ്രത്തിൽ ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ പാലക്കാട്, തൃശൂർ ജില്ലകളിലെ ക്ഷീര കർഷകർക്കായി ശാസ്ത്രീയ പശുപരിപാലന പരിശീലന പരിപാടി സംഘടിപ്പിക്കുന്നു. ഇരുപത് രൂപയാണ് പ്രവേശന ഫീസ്. ആധാർ, തിരിച്ചറിയൽ കാർഡിന്റെ പകർപ്പ്, ബാങ്ക് പാസ്ബുക്കിന്റെ പകർപ്പ് എന്നീ രേഖകൾ സഹിതം കർഷകർക്ക് പരിശീലനത്തിൽ പങ്കെടുക്കാം. താൽപ്പര്യമുള്ളവർ ഫെബ്രുവരി മൂന്നിന് വൈകിട്ട് നാലിനകം ഇനി പറയുന്ന രണ്ട് ഇമെയിൽ I ഡികളിൽ അറിയിക്കുക. D D hyphen D T C hyphen P K D dot dairy at the rate Kerala dot G O V dot in അല്ലെങ്കിൽ D T C Alathur at the rate Gmail dot com എന്നീ ഇമെയിൽ വിലാസങ്ങളിലോ പൂജ്യം നാല് ഒൻപത് രണ്ട് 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 ആറ് പൂജ്യം നാല് പൂജ്യം എന്ന നമ്പറിലോ ഒൻപത് നാല് നാല് ആറ് ഒൻപത് ഏഴ് രണ്ട് മൂന്ന് ഒന്ന് നാല് എന്ന നമ്പറിലോ ഒൻപത് എട്ട് ഒൻപത് ആറ് എട്ട് മൂന്ന് ഒൻപത് ആറ് ഏഴ് അഞ്ച് എന്ന നമ്പറിലോ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുള്ള സമയത്തിനകത്ത് വിളിച്ച് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. മുരിയാട് പഞ്ചായത്തിൽ കുട്ടികളുടെ പാർലമെന്റ് നടന്നു. വിദ്യാർത്ഥികൾ വികസന പ്രവർത്തനങ്ങൾക്കായി വിവിധ നിർദ്ദേശങ്ങളാണ് മുന്നോട്ട് വെച്ചത്. നിർദ്ദേശങ്ങളിൽ പന്ത്രണ്ടിൽ പരം ആവശ്യങ്ങൾക്ക് പഞ്ചായത്ത് സമിതി അംഗീകാരവും നൽകി. എല്ലാ വിദ്യാലയങ്ങളിലും ടോയ്ലറ്റ് ബ്ലോക്കുകൾ, പത്തിടങ്ങളിൽ ബോട്ടിൽ ബൂത്ത്, വിദ്യാലയങ്ങളിൽ തന്നെ മാലിന്യ ശേഖരണ സംവിധാനം, ഫുട്ബോൾ, ചെസ്, നീന്തൽ, കലാപരിശീലനം, വിദ്യാലയങ്ങളിൽ കുട്ടി പച്ചക്കറിത്തോട്ടം, വലിച്ചെറിയൽ വിമുക്ത തെരുവുകൾക്ക് ഡിജിറ്റൽ ട്രാക്കിംഗ് സംവിധാനം, വിദ്യാലയങ്ങളിൽ ആരോഗ്യ സദസ്സുകൾ, ലഹരി പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്നിവയാണ് പഞ്ചായത്ത് അംഗീകരിച്ച പദ്ധതികൾ. ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിക്കപ്പെട്ടത്. പ്രഖ്യാപിച്ച പദ്ധതികൾ ഫെബ്രുവരി മൂന്ന് മുതൽ ആരംഭിക്കുകയും ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂർത്തീകരിക്കുകയും ചെയ്യുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടികൾക്ക് ഉറപ്പു നൽകി. ദേശീയ സാംബോ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന്റെ മിന്നും വിജയത്തിൽ പങ്കാളികളായി തൃശൂർ ജില്ലയിലെ വെങ്കിടങ്ങ് ദേശത്തെ വിദ്യാർത്ഥികളും. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് ഡിവിഷണൽ സ്പോർട്സ് കോംപ്ലക്സ് സാംബാജി നഗറിൽ നടന്ന ദേശീയ സാംബോ ചാമ്പ്യൻഷിപ്പിൽ കേരളം സെക്കൻഡ് റണ്ണറപ്പായി. കേരള സാംബോ പ്രസിഡന്റ് ലത്തീഫാണ് ടീമിന് നേതൃത്വം നൽകിയത്. ആർ ജെ അൻവർ മരക്കാർ ആയിരുന്നു കേരള കോച്ച്. കോമ്പാക്ട് സാംബോ വിഭാഗത്തിൽ വി എസ് കിരണും നേതൃത്വം നൽകി. മുഹമ്മദ് റിസ്വാന് ഗോൾഡ് മെഡലും രോഹിണി അജയ്കുമാറിന് വെള്ളി മെഡലും പി എം മാളവിക, അതുൽ കൃഷ്ണ, നിഹാൽ കബീർ, ലുഖ്മാനുൽ ഹക്കീം, ആത്തിഫ് ഷാ, വൈശാഖ്, നിഷാദ്, സഫ്ദർ ഹാഷ്മി, വേദിക വിനോദ്, അദ്വൈത് എന്നിവർ വെങ്കല മെഡലും നേടി. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ യു ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി ജി ഫോർ യു news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സംസ്ഥാനത്തെ അച്ചടി സ്ഥാപനങ്ങൾ വലിയ തോതിൽ പ്രതിസന്ധി നേരിടുന്നുവെന്ന് കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ. സർക്കാർ ഉടൻ പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാക്കി സംസ്ഥാനമൊട്ടാകെ ധർണ സംഘടിപ്പിച്ച് പ്രിന്റേഴ്സ് അസോസിയേഷൻ. തൃശൂരിലെ അച്ചടി സ്ഥാപനങ്ങൾ നേരിടുന്നത് വലിയ പ്രതിസന്ധിയെന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്. സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ച് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ. ചെറുകിട കരാറുകാർ അനുഭവിക്കുന്നത് വലിയ പ്രതിസന്ധിയെന്ന സംഘടന. സർക്കാർ ഉടൻ നടപടിയെടുക്കണമെന്ന ആവശ്യം ശക്തം.
Thrissur അതിരപ്പള്ളിയിൽ സെപ്റ്റിക് ടാങ്കിൽ വീണ കാട്ടാനക്കുട്ടിയെ രക്ഷിച്ചു. രക്ഷാപ്രവർത്തനം നടത്തിയത് ആർ ആർ ടി വനംവകുപ്പ് ഉദ്യോഗസ്ഥരടങ്ങുന്ന സംഘം. ആനക്കുട്ടിയെ സംരക്ഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം തുടർ നടപടി. എം എൽ എ പി ബാലചന്ദ്രനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ച് സി പി ഐ. ബാലചന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മതവിശ്വാസങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നത്. എം എൽ എ നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനമെന്ന് തൃശൂർ ജില്ലാ council secretary K K Valsaraj. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.